ആദിൽ ശിവൻ. പിന്നെ ഇവന്റെ പേര് ഹർഷ്. നമ്മൾ യൂട്യൂബ് ചാനൽ. പിന്നെ ദാ നമ്മൾ ഈ കൊച്ചെറുക്കൻ ആരുഷ് ശിവയുണ്ട്. എന്നാണ് ഉദ്ദേശം. പിന്നെ നമ്മളെ യൂട്യൂബ് ചാനലിലെ ക്യാമറമാൻ വിഷ്ണു ആണ്.
അതെ, ഇവൻ ഇവന്റെ അനിയനാണ്. പിന്നെ നമ്മളുടെ പുതിയ ഫ്രണ്ട് ഇന്ന് വരാൻ പോകുന്നു.
പിന്നെ വിഷ്ണു
അവൻ അവൾ ഓസ്ട്രേലിയ നിന്നാണ്. അത് നമ്മളുടെ കസിൻ ആണ്. അവൾ നമ്മളുടെ കൂടെ ഇപ്പൊ ജോയിൻ ചെയ്യുന്നതായിരിക്കും.
ദാ ദാ വന്നു നമ്മുടെ പുതിയ കൂട്ടുകാരി.
Hello guys.
പേര്
My name is Devananda.
ഇവളെ
I speak on English. Now I know everything of English words. Uh, I am I am twelve years old girl. I am I am so happy to watch my families. Today I <laughs> come from Australia. Uh, two weeks uh, I go live in Australia. Thank you.
Hello. അപ്പം നമ്മള് ആള് ഇത്തിരി ഇംഗ്ലീഷ് എന്നേ ഉള്ളൂ. അപ്പൊ നമുക്ക് യൂട്യൂബ് ചാനൽ നല്ല വൈറലാണ്. നിങ്ങളൊക്കെ സബ്സ്ക്രൈബും ലൈക്കൊക്കെ ചെയ്ത് നമുക്ക് പ്ലീസ് സബ്സ്ക്രൈബ് and like
എന്നാ യൂട്യൂബിലാണെങ്കിൽ സബ്സ്ക്രൈബ് ആൻഡ് ലൈക്ക്, പിന്നെ ഫേസ്ബുക്കിലാണെങ്കിൽ ഫോളോ ചെയ്യുക, ഇൻസ്റ്റാഗ്രാമിലും ഫോളോ ചെയ്യുക.
follow ചെയ്യുക.
അപ്പൊ അങ്ങനെ.
ഫോളോ ഫോളോ ഫോളോ. അപ്പം thank you, നമസ്കാരം. നമ്മൾ അവിടെ നിന്ന് കരുതുന്നു.
Guys, we we do.